ഹായ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ വലിയ വീഡിയോ ഒന്നല്ല കേട്ടോ. എൻ്റെ ഒരു നാരങ്ങ തൈ നട്ടിനായിരുന്നു. ഇപ്പോൾ ഏകദേശം അത് നട്ടിട്ടൊരു ആറുമാസം ആവുന്നത്രേ. അപ്പം അതിൽ കുറച്ച് നാരങ്ങ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അത് പറിച്ചിട്ട് ഇന്ന് ജ്യൂസ് അടിക്കലാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ചെറിയൊരു കുഞ്ഞു വീഡിയോ, ഞായറാഴ്ച പിന്നെ വേറെ ഒന്നും ഇടാനില്ലാത്തതുകൊണ്ട് ഇല്ലൊരു കുഞ്ഞു വീഡിയോ. അപ്പോൾ നമുക്ക് നാരങ്ങ പറിച്ചിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മളെ നാരങ്ങ. കണ്ട, നാരങ്ങ നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പറിച്ച് ജ്യൂസ് അടിക്കലാണ് ഇന്നത്തെ പരിപാടി കേട്ടോ. പിന്നെ നാരങ്ങ ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇപ്പോൾ പുതുതായിട്ട് ആദ്യം നാരങ്ങ ആവുന്നുണ്ട്, ഇഷ്ടം പോലെ ആവുന്നുണ്ട് കണ്ട. ഇതാണ് നമ്മളൊരു നാരങ്ങത്തൈ വെച്ച് പിടിപ്പിച്ചാൽ നമുക്ക് ജ്യൂസ് അടിക്കാനുള്ള നാരങ്ങ കിട്ടും. ഒരുപാടാവുന്നുണ്ട്. ഇപ്പം രണ്ടാമതും ആവുന്നതാണ് ഈ നാരങ്ങയെല്ലാം. അപ്പോൾ ഇത് പറിക്കാട്ടാ. ഇത് പറിക്കുമ്പോൾ മനസ്സിനൊരു സുഖമാണ്. അപ്പം നമ്മളെ നാരങ്ങ നാരങ്ങ പറിച്ചിട്ടാ. ഇനി ഇത് വെച്ച് നമുക്കൊന്ന് ജ്യൂസ് അടിക്കാം. അപ്പോൾ നമ്മളെ നാരങ്ങ ചുളയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ജ്യൂസ് അടിക്കാം. അപ്പം നമ്മളെ നാരങ്ങ ജ്യൂസ് റെഡിയായി. ഇനി നമുക്ക് നമുക്ക് നല്ല സന്തോഷമല്ലേ നമ്മളെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് കുടിക്കുമ്പോഴുള്ളൊരു സന്തോഷം വളരെ ഇതാണ്. നമ്മളെ നാരങ്ങ ജ്യൂസ് റെഡിയായി. അപ്പം ഇതൊന്ന് കുടിച്ച് നോക്കി നോക്കാം. സൂപ്പർ. അപ്പം എല്ലാവരും അവനവൻ്റെ വീട്ടിലില്ലേ കുറച്ച് നാരങ്ങത്തയ്യും എല്ലാം വാങ്ങിയിട്ട് നടണം കേട്ടാ. അപ്പം അത് കുടിക്കുന്നൊരു സുഖം വേറെ എവിടെയും കിട്ടൂല. അപ്പം അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതുവരേക്കും ടാറ്റ.